രാത്രി മുല്ല. രചന ആലിയ സുൽത്താന. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നീ പോയതിൽ പിന്നെ എൻ്റെ പ്രണയം തുടിപ്പറിഞ്ഞിട്ടില്ല പ്രിയനെ. ഇനി ഈ കടലും കടന്ന് നിന്നെ തേടി ഞാൻ വീണ്ടും അലയും മതിവരാതെ. ഒടുവിൽ നിന്റെ ഓർമ്മകളുടെ ചൂടിൽ ഞാൻ മൃതിയടയും. കടൽക്കാറ്റിൻ്റെ നനുത്ത തലോടലിൽ നന്ദിത വരികൾ തൻ്റെ മനസ്സിൽ കോറിയിട്ടു. സാഹിത്യവേദിയിൽ അതിഥിയായി എത്തിയതാണവൾ, മലയാളികളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരി നന്ദിത. മാഡം ഇറങ്ങിയാലോ? പുറകിൽ നിന്ന് കാർ ഡ്രൈവർ ചോദിച്ചതും നന്ദിത ചിരിയോടെ തലയാട്ടി. മെറൂൺ കളർ കോട്ടൺ സാരിയിൽ പറ്റിപ്പിടിച്ച മണൽത്തരികൾ കുടഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. മുഖത്തെ കണ്ണടയൂരി തോൾ സഞ്ചിയിലേക്ക് തന്നെ വെച്ചു. ദാസൻ വിളിച്ചായിരുന്നോ? കാറിന്റെ ഡോറൊന്ന് സീറ്റിലേക്കായിരുന്നതിനിടയിൽ നന്ദിത ഡ്രൈവറോട് ചോദിച്ചു. സാറിപ്പം വിളിച്ചു വെച്ചതേയുള്ളൂ, മാഡത്തിനെ കൈയോടെ കൂട്ടിക്കൊണ്ടുവരാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ചിരിയോടെ കമൽ പറയുന്ന കേട്ട് നന്ദിതയും ചിരിച്ചുപോയി. ദാസിന് ഉറ്റ ചങ്ങാതിയാണ്. എഴുത്തിന്റെ മേഖലയിലേക്ക് ഇറങ്ങിയത് മുതൽ കൂടെയുള്ള ഒരുത്തൻ. നന്ദിത ദാസിനെ കുറിച്ച് ഓർത്തുകൊണ്ട് സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ച് കിടന്നു. നന്ദിതയുടെ വീടിന് മുമ്പിൽ വണ്ടി ചെന്ന് നിന്നു. കമൽ ഡോറിലൊന്ന് കൊട്ടിയപ്പോഴാണ് നന്ദിത മയക്കിൽ നിന്നുണർന്ന്. ആ എത്തിയോ? നിവർന്നിരുന്ന് തോൾ സഞ്ചി കയ്യിലെടുത്തുകൊണ്ട് അവൾ കമലിനോടായി ചോദിച്ചു. കമലൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. കമൽ ഡോർ തുറന്നുകൊടുത്തും നന്ദിത വണ്ടിയിൽ നിന്നിറങ്ങി. ഞാൻ ഇറങ്ങട്ടെ മേഡം, കുട്ടികളെ കൊണ്ട് പുറത്തു പോകാൻ ഏറ്റതാ. കാറിന്റെ കീ നന്ദിതയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് കമൽ പറഞ്ഞു. ഓ പോയിട്ട് വേണം. നന്ദിത ചിരിയോടെ മറുപടി കൊടുത്തു. ഇതാ ഇത് വെച്ചോ. തിരിഞ്ഞടക്കാൻ തുടങ്ങിയ കമലിനോടായി നന്ദിത പറഞ്ഞു. ഏയ് ഇതൊന്നും വേണ്ടായിരുന്നു. കമൽ നന്ദിത വെച്ച് നീട്ടിയ പണം നോക്കി എളിമയോടെ പറഞ്ഞു. ഇരുന്നോട്ടെ, മക്കൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുത്തോ. നന്ദിത അത്രയും പറഞ്ഞ് അകത്തേക്ക് നടന്നു. കമൽ ഒരു നിമിഷം അവരെ നോക്കി നിന്നു. പിന്നെ തന്നെ സ്കൂട്ടിയിലേക്ക് കയറി. കമലിന്റെ വണ്ടി ഗേറ്റ് കടന്ന് പോകുന്ന ശബ്ദം നന്ദിതക്ക് അകത്തുനിന്ന് കേൾക്കാമായിരുന്നു. ക്ഷീണം കൊണ്ട് മുറിയിൽ കയറിയ പാടെ കട്ടിലേക്ക് കിടന്നു. ഓർമ്മകൾ തുന്നിക്കെട്ടിയ പാവണക്കെ അവൾ ആ കട്ടിലിൽ ചുരുണ്ടുകൂടി. രാവിലെ ദാസന്റെ ഫോൺ കോൾ കേട്ടാണ് നന്ദിത ഉണർന്ന്. പറദാസ. ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്ത് വെച്ചിട്ട് അവൾ ഉറക്കച്ചടവോടെ പറഞ്ഞു. വന്ന് വാതിലോർക്ക് വേണേ. അത് കേട്ടതും പെണ്ണ് ചാടി എണീറ്റുകൊണ്ട് ഹാളിലേക്ക് നടന്നു. നീ ഇത് ഇത്ര നേരത്തെ ഇറങ്ങിയോ? വാതിൽ തുറന്നവനെ കണ്ടപാടെ പെണ്ണ് ചോദിച്ചു. സമയം എത്രയെന്ന് അങ്ങോട്ട് നോക്കാ ക്ലോക്കിലേക്ക്. ആളുടെ തലയിലൊരു കിഴിക്കൊടുത്തുകൊണ്ട് അതും പറഞ്ഞ് അവളെയും കടന്ന് ദാസൻ അകത്തേക്ക് കയറി. നന്ദിയെ തിരിഞ്ഞിന്ന് ക്ലോക്കിലേക്ക് നോക്കി. സമയം പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ സാഹിത്യവേദിയിൽ നിറഞ്ഞ ആടിയല്ലോ. സെറ്റിയിലേക്ക് ഇരുന്നുകൊണ്ട് ദാസൻ അവൾ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. കണ്ടോ നീ, ഇൻസ്റ്റാഗ്രാമിൽ മൊത്തം നന്ദിതയാണല്ലോ. ദാസൻ കളിയോടെ പറഞ്ഞു. നന്ദിതയൊരു ചിരിയോടെ അവനരികിലേക്ക് ഇരുന്നു. നിനക്കെന്താ അവിടെ ഒരു ഉഷാറില്ലാത്ത, എപ്പോഴും ഇങ്ങനെ വാടിക്കുഴഞ്ഞോണ്ട്? ഇന്നലെ ആ സ്റ്റേജിൽ കണ്ട ആളെയല്ല, വയ്യ നിനക്ക്? അവളുടെ നെറ്റിയിൽ കൈ ചേർത്തുകൊണ്ട് ദാസൻ ചോദിച്ചു. എത്രയ്ക്കായാലും ഓരോ സാഹിത്യവേദിയും എനിക്ക് ഓരോ ഓർമ്മപ്പെടുത്തലാണ് ദാസ. അപ്പൊ അതാണ് കാര്യം. നിനക്ക് വട്ടാ പെണ്ണേ, അഞ്ചു വർഷം മുന്നേ ഇട്ടേച്ച് പോയ ഒരുത്തിനു വേണ്ടി മോങ്ങിയിരിക്കാൻ. എല്ലാം അറിയുന്ന നീ തന്നെ ഇങ്ങനെയൊന്നും പറയില്ലേ ദാസ.
അതല്ല നന്ദു, ഞാൻ. അവളുടെ മുഖഭാവം കണ്ട ദാസിന് വല്ലാതായി. അത് വിട്, നീ ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. നന്ദിത അവിടുന്ന് എഴുന്നേറ്റു. അവളുടെ മനസ്സ് കലുഷിതമായിരുന്നു. ദാസിന് അവളുടെ പുറകെ ചെന്നു. അവന്റെ ഓർമ്മകൾ അഞ്ചു വർഷം മുന്നത്തേക്ക് ചേക്കേറി. നന്ദു, ഇന്നാണ് നിന്റെ ആദ്യത്തെ പുസ്തക പ്രകാശനം, നേരത്തെ ഇറങ്ങി കേട്ടോ. ഞാൻ റെഡിയായി ദാസ, ദാ വരുവാ. മജന്ത കളർ സാരിയും എടുത്ത് ഒരുങ്ങിയിറങ്ങി വരുന്ന പെണ്ണിനെ കൂട്ടുകാരെല്ലാം നോക്കി നിന്നു. ദാസിനെ കൂടാതെ മറ്റു നാലുപേരും കൂടിയുണ്ട് അവരുടെ ഗ്യാങ്. അന്ന് ആ വേദിയിൽ വെച്ചായിരുന്നു അഭിമന്യുവിനെ അവരാദ്യമായി കാണുന്നത്. എഴുത്തുകാരൻ എന്നതിലുപരി പുള്ളിക്കാരൻ നല്ലൊരു സംഗീതജ്ഞൻ കൂടിയായിരുന്നു. Hi sir. Nanditha Abhimanyu നേരെ കൈനീട്ടി. തിരക്കെല്ലാം കഴിഞ്ഞ് അയാളെ ഒന്ന് കാണാൻ കിട്ടിയത് തന്നെ ഇപ്പോഴാണ്. ആ, നന്ദിതയല്ലേ? രാത്രി മുല്ല, കൊള്ളാം കേട്ടോ. തിരികെ കൈ കൊടുത്തുണ്ടാവാൻ പറഞ്ഞു. സാറിന്റെ പുസ്തകം ഞാൻ ഒരുപാട് വായിച്ചിട്ടുണ്ട്. ആഹാ, കുട്ടി നന്നായിട്ട് എഴുതും, നല്ല ഭാവിയുണ്ട്. അന്നങ്ങനെ അനുഗ്രഹിച്ചുകൊണ്ട് അഭിമന്യു അവരെ കടന്നുപോയി. ആ യുവ എഴുത്തുകാരന് അന്നു മുതൽ നന്ദിതയുടെ മനസ്സിൽ ഇടം പിടിച്ചു. അയാൾക്ക് ഫോൺ നമ്പറും മറ്റുമൊന്നും ഇല്ലാത്തതുകൊണ്ട് അഡ്രസ്സ് തപ്പിപ്പിടിച്ച് നന്ദിത കത്തുകൾ അയക്കാൻ തുടങ്ങി. ആദ്യത്തെ രണ്ട് മൂന്ന് കത്തുകൾക്ക് മറുപടിയൊന്നും ഉണ്ടായില്ല. പിന്നെ ഒന്ന് രണ്ടെണ്ണം വന്നു തുടങ്ങി. വരികളിലൂടെ ഹൃദയം കൈമാറിക്കൊണ്ട് അവരുടെ പ്രണയവും മുട്ടിട്ട് തുടങ്ങി. വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന സാഹിത്യവേദികളിൽ മാത്രമേ നന്ദിത അവനെ കണ്ടിട്ടുള്ളൂ. അന്ന് മതി വരുവോളം സംസാരിക്കും. അന്തിച്ചോപ്പുമായും വരെ അവനോടൊപ്പം കടലിലെ തിരയെണ്ണിയിരിക്കും. അങ്ങനെ അഞ്ചു വർഷം മുന്നേയുള്ളൊരു സാഹിത്യവേദിയിലാണ് അവസാനമായി അയാളെ കണ്ടത്. പിന്നെ ഒരു വിവരം ഉണ്ടായിട്ടില്ല. നന്ദിത കത്തുകൾ അയച്ചെങ്കിലും അതിനൊന്നും മറുപടിയും വന്നില്ല. അതിനുശേഷം രണ്ട് മലയാള നോവലുകൾ മാത്രമാണ് അയാളുടേതായി പ്രസിദ്ധീകരിച്ചത്. അന്ന് അവിടെയെല്ലാം പോയെങ്കിലും അയാൾ വന്നില്ലായിരുന്നു. ദാ ചായ. നന്ദിത ചായ ഗ്ലാസ് ദാസന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഡാ. അവനത് മേടിക്കാൻ നിൽക്കുന്ന കണ്ട് നന്ദിത അവനെ ഒന്ന് ഇളക്കിക്കൊണ്ട് വിളിച്ചു. ആ ചായ, നീ ഇതെന്ത് സ്വപ്നം കണ്ടു നിൽക്കുവാ? ഏയ്, ഞാൻ ചുമ്മാ ഓരോന്ന് ഓർക്കുകയായിരുന്നു. ചായയുമായി മുന്നേ നടക്കുന്നവൾക്ക് പുറകെ നടന്നുകൊണ്ട് ദാസൻ പറഞ്ഞു. ഉം, നീ പിന്നെ വല്ല അന്വേഷണം നടത്തിയോ? ഞാൻ അലഹാബാദിലേക്ക് മെയിൽ അയച്ചിരുന്നു. അവിടേക്കാണുള്ള അവസാനത്തെ ടിക്കറ്റ് എടുത്തായിട്ട് കാണുന്നത്. അഭിമന്യുവിന്റെ കാര്യമായിരിക്കും ചോദിക്കുന്നതെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ദാസൻ പറഞ്ഞു. ഉം. നന്ദിത വെറുതെ ഒന്ന് മൂളുക മാത്രം ചെയ്തു. വീട്ടുകാരെയും വിട്ട് ഏകാന്ത ജീവിതം തുടങ്ങിയത് അവിടെ നിന്ന് കല്യാണത്തിന് തിടുക്കം കൂട്ടിയപ്പോൾ മുതലാണ്. മറക്കാനായി അയാൾ എന്നിലൊന്നും ബാക്കി വെച്ചില്ല. ചിന്തകളിൽ മുഴുവൻ അയാളിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഞാനെങ്ങനെയാ? അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അത് കണ്ട ദാസൻ വിഷയം മാറ്റി പിടിക്കാൻ തീരുമാനിച്ചു. ആ, ഞാൻ പറയാൻ വിട്ടുപോയി, കൊച്ചിന്റെ നൂലിട്ട് അടുത്ത ആഴ്ച അവിടെ എത്തിക്കണം. ആണോ? ആ, നീ പറയണം, ഞാനെത്തും. നീ വിളിച്ചില്ലേലും വരും. ഓ, വന്നാലായി. ദാസൻ കളിയാക്കി. പോടാ, ഞാൻ വരും. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ഓഫീസിൽ കയറണം. ഉം, ശരി. അവനെ യാത്രയാക്കാൻ അവളും പൂമുഖത്തേക്ക് ഇറങ്ങി. താനും സ്വപ്നം കണ്ടതാണ് ഒരു കുഞ്ഞു കുടുംബം, അബിയും ഞാനും പിള്ളേരും. ദാസന്റെ വണ്ടി ഗേറ്റും കടന്നു പോകുന്ന നോക്കി നന്ദിത ഓർത്തു. ഒരുപാട് കിനാവ് കാണാൻ പഠിപ്പിച്ചു. ഒടുവിൽ അയാൾ അവിടെ ഹൃദയം കൊണ്ട് കടന്നു കളഞ്ഞിരിക്കുന്നു. അലഹാബാദിൽ നിന്നൊരു വാർത്ത കിട്ടി. നന്ദിയെപ്പോലെ അറിയിക്കാതെ ദാസൻ യാത്ര തിരിച്ചു. അഭിമന്യുവിനെ കണ്ടെത്തിയെന്ന വാർത്ത കേട്ട് തിടുക്കത്തിൽ ട്രെയിൻ കയറിയതാണ് ദാസൻ. തന്റെ ഉറ്റ കൂട്ടുകാരുടെ മുമ്പിൽ അവനെ കൊണ്ടുചെന്ന് നിർത്തുമ്പോൾ അവളുടെ സന്തോഷം നേരിട്ട് കാണണമെന്നൊരു മോഹം.
ഒരു യാത്രയിലാണെന്ന് മാത്രമേ നന്ദിതയെ അറിയിച്ചുള്ളൂ. നാല് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം അലഹാബാദിൽ ട്രെയിൻ ഇറങ്ങി ദാസൻ പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസ് സ്റ്റേഷന്റെ പടികൾ കയറുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം ദാസനുണ്ടായിരുന്നു. വലിയൊരു കസേരയിൽ തിരിഞ്ഞിരിക്കുന്ന ആളെ ദാസൻ കണ്ടു. പുറകിൽ നിന്ന് നോക്കിയാൽ അത് അഭിമന്യു തന്നെയാവുമെന്ന് ദാസൻ ഉറപ്പിച്ചു. നിങ്ങൾ പറഞ്ഞ ആളിതാണോ? ദാസൻ നോക്കി ആളിരിക്കുന്ന കസേര ചൂണ്ടി ആ പോലീസ് ഓഫീസർ ചോദിച്ചു. ശബ്ദം കേട്ടത് അയാൾ തിരിഞ്ഞു നോക്കി. അതെ, അഭിമന്യു തന്നെ. ദാസന്റെ കണ്ണുകളിൽ സന്തോഷം കൊണ്ട് നിറഞ്ഞു. എന്നാൽ ദാസനെ കണ്ട് ഒട്ടും ആശ്ചര്യമില്ലാതെയാണ് അയാളുടെ നോട്ടം. അഭിമന്യു? ദാസൻ അയാൾക്കടുത്തേക്ക് നീങ്ങുന്നുണ്ട് വിളിച്ചു. അയ്യോ സർ, അത് അഭിമന്യുവല്ല. അവിടെയുള്ള ഒരു മലയാളി ഓഫീസർ ദാസനോടായി പറഞ്ഞു. ദാസൻ ആ പോലീസ് ഓഫീസറെയും തന്റെ മുന്നിൽ നിൽക്കുന്ന ആളെയും മാറി മാറി നോക്കി. ഇത് പിന്നെ ഇത് അർജിത് സിംഗ്, അഭിമന്യുവിന്റെ ഇരട്ട സഹോദരനാ. അല്ല, നിങ്ങൾ വെറുതെ പറയാ, ഇയാളെന്റെ നന്ദുവിനെ പറ്റിച്ചതാ. ദാസൻ ദേഷ്യം വന്ന അയാളുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞു. ദാസ, ഞാൻ പറയുന്നത് കേൾക്കൂ, ഈ ഫോട്ടോ നോക്കൂ. ഒരുപോലെ രണ്ടുപേര് തോളിൽ കയറ്റി നിൽക്കുന്ന ഫോട്ടോ. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? പാവം എന്റെ നന്ദു. അഭിമന്യു ഇപ്പൊ എവിടെയാ? ദാസൻ നിസ്സഹായതയോടെ ചോദിച്ചു. അന്ന് രാത്രി അഭി എന്നെ കാണാൻ വന്നിരുന്നു. ഞങ്ങളുടെ ഫാമിലി കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ അഭി മാത്രം അവിടെ നിന്നു. അവന് എഴുത്തും കുത്തൊക്കെ വലിയ കാര്യമാണ്. അന്നെന്നെ കാണാൻ വരുമ്പോൾ അവന് തീരെ വയ്യായിരുന്നു. ക്യാൻസർ ആണെന്ന് അറിഞ്ഞപ്പോഴേക്കും സമയം വൈകിയിരുന്നു. ചികിത്സിക്കാൻ വേണ്ടി ഞങ്ങൾ നെട്ടോട്ട് ഓടി. ആശുപത്രിയിൽ വയ്യാതെ കിടക്കുമ്പോഴാണ് നന്ദയെക്കുറിച്ച് എന്നോട് പറയുന്നു. വലിയ ഇഷ്ടമാണ് അവളോട്. ഞാനിത് പറയുന്നില്ല, അവളെന്നെ മറന്നുകളയട്ടെന്നൊക്കെ അജു പറഞ്ഞു ഒരുപാട് കരഞ്ഞു. അന്ന് എൻ്റെ കയ്യിൽ പ്രസിദ്ധീകരിക്കാൻ രണ്ട് നോവലിൻ്റെ കോപ്പിയും തന്നു. എന്തെങ്കിലും അന്വേഷിച്ച് നന്ദിത വരികയാണെങ്കിൽ അവൾക്ക് ഏൽപ്പിക്കാൻ ഒരു കത്തുകൂടി ഏൽപ്പിച്ചായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടു ദിവസമായപ്പോഴേക്കും അഭി. അർജിത് സിംഗ് പറയാൻ വന്ന മുഴുവനാക്കാൻ നിർത്തി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ദാസൻ സ്തംഭിച്ച് നിൽക്കുകയാണ്. അവന്റെ മനസ്സ് മുഴുവൻ നന്ദിതയായിരുന്നു. അഭിമന്യുവിനായി കാത്തിരിക്കുന്ന പാവം പെണ്ണ്. ദാസനെ അർജിത് സിംഗ് തന്റെ വീട്ടിലേക്കും പിന്നെ അഭിമന്യുവിന്റെ ചിതയൊരുക്കിയ പുഴയിലും കൊണ്ടുപോയി കാണിച്ചു. അപ്പോഴാണ് ദാസനെല്ലാം വിശ്വസിച്ചത് തന്നെ. തിരികെ മടങ്ങുമ്പോൾ നന്ദുവിനായിട്ടുള്ള കത്ത് ദാസന്റെ പോക്കറ്റിൽ തന്നെ ഭദ്രമായിരുന്നു. നാട്ടിൽ വണ്ടിയിറങ്ങി നേരെ നന്ദുവിൻ്റെ അടുത്തേക്കാണ് ചെന്ന്. നന്ദിത പുസ്തകം വായിച്ച് പൂമുഖത്തെ ചാരുകസേരയിൽ തന്നെ ഇരിപ്പുണ്ട്. ദാസന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. എന്താ ദാസ അവിടെ തന്നെ നിന്നുകളഞ്ഞേ? പുസ്തകത്തിൽ നിന്ന് മുഖമുയർത്താതെ തന്നെ ദാസൻ വന്നറിഞ്ഞുകൊണ്ട് നന്ദിത ചോദിച്ചു. ഏയ്, നീ തിരക്കിലാണോ? ഇല്ലെന്നേ. പുസ്തകം മടക്കി വെച്ച് മുഖത്തെ കണ്ണട അഴിച്ചു വെച്ചുകൊണ്ട് നന്ദിത പറഞ്ഞു. എന്താ നിന്റെ മുഖത്തൊരു വിളർച്ച? ഒന്നുമില്ല, അഭിമന്യുവിന്റെ. ആ പേര് കേട്ട് നന്ദിത ഇരുന്നിടത്ത് എഴുന്നേറ്റു. അഭിമന്യുവിന്റെ കത്താ. സന്തോഷം കൊണ്ട് ആ പെണ്ണിന്റെ കണ്ണുകൾ നിറയുന്നതും ചുണ്ടിൽ പുഞ്ചിരി വിരിയുന്നതും ദാസൻ നോക്കി നിന്നു. എന്നാൽ ഇതെല്ലാം കുറച്ച് നിമിഷത്തേക്കാണല്ലോ എന്നോർത്ത് അവന്റെ ഹൃദയം വീണ്ടും നീറി. നീ ഇത് വാങ്ങിക്കാൻ പോയതാണോ? നീ ആളെ കണ്ടോ? തന്നെ കുലുക്കിക്കൊണ്ട് ചോദിക്കുന്നവളോട് എന്തു പറയുമെന്നറിയാതെ ദാസൻ വലഞ്ഞു. നന്ദു, ദാസൻ ദയനീയമായി വിളിച്ചു. എന്താ നിന്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നല്ലോ? അത് ഇത് അഞ്ചു വർഷം മുന്നേയുള്ള കത്തായത്.
അവൻ നമ്മളേക്ക് വിട്ടു പോയിരിക്കുന്നു. കേട്ടത് വിശ്വസിക്കാനാവാതെ നന്ദിത സ്തംഭിച്ച് നിന്നുപോയി. വല്ലാത്തൊരു പിടപ്പ് നെഞ്ചിനകത്ത് തിങ്ങി നിന്നു. നീ വെറുതെ പറയാ ദാസ, എനിക്ക് വയ്യത് കേൾക്കാൻ. നിലത്തേക്ക് ഊർന്നിരുന്നുകൊണ്ട് പുലമ്പിക്കരയുന്നവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആവാതെ ദാസൻ വല്ലാതായി. അവൻ അവൾക്കൊപ്പം ഇരുന്നു. കരയുന്നവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അതല്ലാതെ മറ്റൊന്നും ചെയ്യാൻ ആ നിമിഷം ദാസന് കഴിയുമായിരുന്നില്ല.
പ്രണയത്തിന്റെ തീവ്രതയിൽ ഞാൻ നീരാടുകയായിരുന്നു പ്രിയേ. ഇനിയൊരു മടങ്ങി വരവില്ലാത്ത വിധം ഈ രോഗം എന്നെ കാർന്ന് തിന്നിരിക്കുന്നു. നിന്നോടുള്ള പ്രണയത്തെ ഈ വേദന വ്രണപ്പെടുത്തിയിരിക്കുന്നു. കാത്തിരിപ്പിന്റെ നേർത്ത മഞ്ഞുകണങ്ങളിലൂടെ നീ എന്നെ തേടി വരുമെന്ന പ്രതീക്ഷയിൽ നിനക്കായി ഈ വരികൾ ഞാൻ കുറിച്ചു വയ്ക്കുന്നു. നിന്റെ മാത്രം അഭി.
രണ്ടു ദിവസം കഴിഞ്ഞുള്ള സായാഹ്നത്തിലാണ് നന്ദിത കത്ത് വായിച്ചു തീർത്ത്. അടുത്ത് തന്നെ ദാസനുമുണ്ട്. മൗനം മാത്രം അവർക്കിടയിൽ വാചാലമായി.
ഏ ഹുദാ, കിസി കോ ഹാലാത് മേ മത് ഡാൽനാ, ജഹാം സെ സിന്ദഗി സെ ബഹ്തർ മൗത്ത് ലഗേ.
ഏതോ ഒരു കവിയുടെ വരികളാണ് അവളുടെ മനസ്സിലപ്പോൾ താളമിട്ടത്.